അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നിമിഷം ആഗതമാകാൻ ഇനി വെറും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ വിന്നറായി നമ്മുടെ ജിൻഡോ ചേട്ടനാണ് എത്തിയിരിക്കുന്നത് എന്ന വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നടങ്കം പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് നമ്മുടെ അർജുനാണ് എത്തിയിരിക്കുന്നത്. ശ്രീതുവിനെ കാണുകയാണെങ്കിൽ അതീവ സുന്ദരിയായി തന്നെയാണ് ഇന്ന് നമുക്ക് ശ്രീതുവിനെ കാണാൻ കഴിയുന്നത്. വളരെ ഭംഗിയായിട്ടുണ്ട്. ബിഗ് ബോസ് വീട്ടിലെ ബ്യൂട്ടി ക്യൂൻ ആരാണെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അത് നമ്മുടെ ശ്രീതു തന്നെയാണ്. ശ്രീതുവിനെ എല്ലാവരും ബ്യൂട്ടീന്റെ കാര്യത്തിലാണെങ്കിലും ഡ്രസ്സിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാവരും 100-ൽ 100 മാർക്ക് കൊടുക്കുന്നതും ശ്രീതുവിന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്നും ഒട്ടും പുറകിൽ തന്നെയല്ല നമ്മുടെ ശ്രീതു. എല്ലാവരുടെയും ബിഗ് ബോസ് വീട്ടിൽ ഇതുവരെ വന്ന കണ്ടസ്റ്റൻസിനെ എല്ലാവരെയും മുമ്പിൽ എടുത്തു കാണിക്കുന്ന ഒരു പ്രത്യേക ഭംഗി നമ്മുടെ ശ്രീതുവിനുണ്ട്. ഇന്ന് ലാലേട്ടന്റെ പുതിയ പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. എല്ലാവരും ഡാൻസ് കളിക്കുന്ന, സന്തോഷത്തോടെ ഡാൻസ് കളിക്കുന്ന ഒരു ചെറിയൊരു പോർഷനാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ശ്രീതു ഒക്കെ ഭയങ്കര സന്തോഷത്തിൽ തന്നെയായിരിക്കും. ശ്രീതുവിന്റെ ഉറ്റ സുഹൃത്തായ അർജുൻ രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. അതേപോലെ ജാസ്മിൻ മൂന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. എന്താണെങ്കിൽ നമുക്ക് കാത്തിരിക്കാം.